വയോധികയെ മകനും മരുമകളും ചേർന്ന് വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുന്നതായി പരാതി. കട്ടപ്പന കുന്തളംപാറ ശാന്തിപ്പടി കൊല്ലപ്പറ കൊല്ലപ്പള്ളിൽ ദിവാകരന്റെ ഭാര്യ കമലമ്മയാണ് മകൻ പ്രസാദും ഇയാളുടെ ഭാര്യ രജനിയും ചേർന്ന് ഭീഷണിപ്പെടുത്തുന്നുവെന്ന പരാതിയുമായി രംഗത്ത് വന്നത്.
ഒരിടത്തുനിന്നും എനിക്ക് നീതി കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം ഞാനിനി ഇവിടെ വന്ന് ഇത് പറഞ്ഞേച്ച് ഞാൻ ആത്മഹത്യ ചെയ്യാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്കൊരു തരത്തിലും ജീവിക്കാൻ പറ്റുകയില്ല. ഇത്രയും പ്രായമായി ഞാൻ അമ്പത് വർഷം മുമ്പ് പതിനായിരം രൂപയും പത്ത് പവനും കൊണ്ട് ഞാൻ വന്നതാണ്. നാട്ടുകാരറിഞ്ഞ് കല്യാണം വെച്ചതാണ്. ഒരു തരത്തിലും എനിക്ക് ഇപ്പം ഇങ്ങനെ എഴുതി കൊടുത്തോണ്ട് എൻ്റെ ഭർത്താവ് എന്നെ നോക്കുകയില്ല, എൻ്റെ ഇളയ മകൻ എന്നെ നോക്കുകയില്ല. ഈ മകൻ ഈ നാൽപ്പതും പത്ത് അമ്പത് സെൻറ്റും കൊടുത്തു, ആ അവനത് എഴുതിയും കൊടുത്തെന്നും പറഞ്ഞ് അവരും എന്നെ നോക്കുകയില്ല. എനിക്കിപ്പോൾ ആരുമില്ല. ഈ പെൻഷൻ പൈസയും കൊണ്ട് ഞാൻ ഒതുങ്ങിക്കഴിയുമായിരുന്നു. ആ അതുപോലും അവരാ വീട്ടിലെ എനിക്കൊരു വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ ആ പെമ്പറന്നത്തി എനിക്ക് സൗകര്യം തരികയില്ല. അതുകൊണ്ട് എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഒരു നീതി തരാനാണെങ്കിൽ എനിക്ക് തരിക. മുഖ്യമന്ത്രിക്കും എല്ലാവർക്കും ഞാൻ കൊടുക്കാനുള്ള കൊടുത്തു. ഒരിടത്തുനിന്നും എനിക്കൊരു നീതി കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് ഒരു നീതി കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നു. ഇനി ഇന്ന് എനിക്ക് എൻ്റെ തലയിരിക്കുമെന്ന് അറിയത്തില്ല. ആ സ്ത്രീ എന്നെ എന്ത് ചെയ്യുമെന്നും എനിക്കറിയത്തില്ല. ഇനി ഒരു കാരണന്മാർക്കും മുതലെഴുതി കൊടുത്തേച്ച് ഒരു കാരണന്മാർ പോലും ഇതുപോലെ കണ്ണുനീര് കുടിക്കാൻ ഇട വരരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ടി വിക്കകത്ത് വന്നിരുന്ന് പറയുന്നത്. അതിനാന്ന് വെച്ചാൽ മക്കളെ നമ്മൾ പൊന്നുപോലെ വളർത്തും. പക്ഷേ ഇച്ചിരി കഴിയുമ്പോൾ ആ മക്കളുടെ സ്വഭാവം എന്നാന്ന് നമുക്ക് നമുക്ക് അതിശയങ്ങൾ തോന്നും. ഞാനിപ്പോൾ കണ്ണുനീര് കുടിക്കാൻ നില്ല ഒന്നര വർഷമായി.
ആറു വർഷം മുമ്പ് പ്രസാദ് മാതാപിതാക്കളുടെ പക്കൽ നിന്ന് നിർബന്ധപൂർവം ആകെയുള്ള പത്ത് സെന്റ് സ്ഥലവും വീടും എഴുത്തുവാങ്ങിയിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ മാതാവായ രജനിയെ ഇയാൾ ഒരു വർഷം മുമ്പ് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് താമസം ആരംഭിച്ചു. ഇതിനുശേഷം നിരന്തരം ഉപദ്രവിക്കാനും വീട്ടിൽ നിന്ന് ഇറക്കിവിടാനും ശ്രമിക്കുന്നതായി കമലം ആരോപിച്ചു. വീട്ടിലെ കിടക്കകൾ നശിപ്പിക്കുകയും ഉള്ളിൽ പ്രവേശിപ്പിക്കാതെ വീട് അടച്ചിടുന്നതായും ഇവർ പറയുന്നു. പലതവണ കട്ടപ്പന പോലീസിൽ പരാതി നൽകുകയും കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴും സ്വൈര്യമായി ജീവിക്കാൻ അനുവദിക്കുന്നില്ലെന്നാണ് വയോധികയുടെ പരാതി. വീടിനുള്ളിൽ പ്രവേശിപ്പിക്കാത്തതിനാൽ ദിവാകരൻ പുറത്തുള്ള തൊഴുത്തിലാണ് അന്തിയുറങ്ങുന്നത്. നഗരസഭ അധികൃതരും പോലീസും വിഷയത്തിൽ ഇടപെട്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കമലമ്മ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Idukki vision news, Kattappana.